പൾസ് പോളിയോ ബോധവൽക്കരണ സന്ദേശവുമായി രംഗത്തെത്തി മാതൃകയായിരിക്കുകയാണ് പോളിയോ ബാധിതനായ ഹക്കീം കമ്പാർ. വാഹന പ്രചരണയാത്ര നടത്തിയാണ് സന്ദേശം ജനങ്ങളിൽ എത്തിച്ചത്.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലിന് അഞ്ചു വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും പോളിയോ തുള്ളിമരുന്ന് നൽകണമെന്ന സന്ദേശം നൽകിക്കൊണ്ട് വാഹന പ്രചരണവുമായാണ് ഹക്കീം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. വാഹന പ്രചരണത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം കാസർഗോഡ് ജനറൽ ആശുപത്രി പരിസരത്ത് ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജമാൽ അഹമ്മദ് നിർവഹിച്ചു. ജില്ലാ medical office technical assistant Ramdas, malaria വിഭാഗം ഓഫീസർ എം വേണുഗോപാലൻ, ഡെപ്യൂട്ടി ജില്ലാ education media officer Prashant N P, junior health inspector Sreejith, ആശുപത്രി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. പോളിയോ ബാധിതനായ ഗ്രേഡ് ടു ജീവനക്കാരനാണ് ഹക്കീം കമ്പാർ.
ചിലത് മതപരമായത് ചില അന്ധവിശ്വാസങ്ങൾ മൂലം പലരും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു പോളിയോ ബാധിതനായ ഞാൻ, പോളിയോ എനിക്ക് തന്നെ പോളിയോ ബാധിച്ചത് പിന്നെ എനിക്ക് മരുന്ന് അപ്പോൾ നൽകാൻ കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇത് സമൂഹത്തിൽ ഇനി ഒരാർക്കും ഒരാർക്കും ഈ ഭൂമുഖത്തിന് നിന്ന് തന്നെ ഈ പോളിയോ വിമുക്തമാകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കാസർഗോഡ്, മഞ്ചേശ്വരം മേഖലകളിൽ ഞാൻ ഇന്ന് അതിന്റെ യാത്ര നടത്തുന്നത്. അവരെ കൂടുതൽ ബോധവൽക്കരിപ്പിക്കാൻ വേണ്ടിയിട്ടും പോളിയോ രോഗത്തെ കൂടിയിട്ട് രോഗത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ യാത്ര.
News bureau, Kasaragod.